ക്ഷമയില്ലാത്ത ആളുകളെ നമ്മൾക്ക് റോഡിൽ എപ്പോഴും കാണാം. പല ആളുകളും ഡ്രൈവ് ചെയ്ത് പോകുന്നത് തീരെ ക്ഷമയില്ലാത്ത പോലെയാണ്. എങ്ങനെ മാന്യമായിട്ട് ഡ്രൈവ് ചെയ്യാമെന്ന് പല വീഡിയോസിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. റെയിൽവേ ഗേറ്റിൽ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു സ്റ്റൈലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എങ്ങനെയാണ് വാഹനങ്ങളൊക്കെ ഉള്ളതെന്ന് നിങ്ങൾ നോക്കുക. ഗേറ്റ് ഇതാ ഓപ്പൺ ആവുന്നു. ഓപ്പൺ ആവുന്ന സമയത്ത് വാഹനം എങ്ങനെയാണ് മുമ്പിലത്തത് എടുക്കുന്നത് എന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് വീഡിയോയിൽ നിന്നും മനസ്സിലാക്കുക. എന്താണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്? റെയിൽവേ ഗേറ്റ് അടച്ചിട്ടുണ്ട്, വാഹനങ്ങളൊക്കെ അവിടെ വന്ന് നിർത്തുന്നു. ട്രെയിൻ പോയതിന് ശേഷം വാഹനം എടുത്തു പോകുന്നു. റെയിൽവേ ഗേറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ക്യൂ ഉണ്ടാവും വാഹനങ്ങളുടെ. ഒന്നിനു പിറകെ മറ്റൊന്നായിട്ട് ഇങ്ങനെ നിർത്തും. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ എല്ലാ വാഹനങ്ങളും നിർത്തിയിട്ടുണ്ടാവും. ഫ്രണ്ടിൽ നിന്ന് വരുന്ന വാഹനം അവരെ ലെഫ്റ്റ് സൈഡിൽ കീപ്പ് ചെയ്തിട്ടുണ്ടാവും. അതായത് നമ്മളെ റൈറ്റ് സൈഡിലായിരിക്കും വാഹനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ ക്യൂ ആയിട്ട് ബാക്കിലേക്ക് നിർത്തിയിട്ടുണ്ടാവും. ഇതാണ് നോർമലി ഉണ്ടാവുക, അല്ലേ? അപ്പൊ റെയിൽവേ ഗേറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാം. എതിരെ വരുന്നവർക്ക് അവരുടെ ലെഫ്റ്റ് സൈഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാം. ഇങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇന്ന് നമ്മൾ റോഡിൽ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ ലെഫ്റ്റും ഇല്ല റൈറ്റും ഇല്ല. ആദ്യം ബൈക്കുകാരൊക്കെ മുമ്പിലേക്ക് കയറ്റും, എന്നിട്ട് ലെവലായി നിൽക്കും. ലെഫ്റ്റും റൈറ്റും ഒന്നും ഉണ്ടാവില്ല. എതിരെ വരുന്ന വാഹനങ്ങളും അങ്ങനെ തന്നെയാണ്, ലെഫ്റ്റും റൈറ്റും ഒന്നുമില്ല, റോഡ് നിറയെ നിർത്തും. അപ്പോൾ റെയിൽവേ ഗേറ്റ് ഓപ്പൺ ആകുന്ന ആ ഒരു സമയത്ത് ബൈക്കുകാരൊക്കെ ആദ്യം ഇങ്ങനെ ക്രോസ് ആയിട്ട് പോകും. എന്തുകൊണ്ടാ? അവിടെയും എതിരെ വാഹനങ്ങൾ കുറേ നിർത്തിയിട്ടുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് പോകേണ്ട ആളുകൾ ലെഫ്റ്റ് സൈഡല്ല നിർത്തും, റൈറ്റ് നിർത്തും. എന്താ മുമ്പിൽ പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ എതിരെ വരുന്ന ആളുകളും ഇത് തന്നെ ചെയ്യും. അപ്പോൾ അവിടെ റെയിൽവേ ഗേറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് ഭയങ്കര തിരക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ഭയങ്കര തിരക്ക്. ഇത് സാധാരണയായിട്ട് ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈക്കിന് പകരം കാർ ഒരാൾ അതേപോലെ നിർത്തുന്ന കണ്ടു. അതായത് ലെഫ്റ്റ് സൈഡിൽ നിർത്തുന്നതിന് പകരം റൈറ്റ് സൈഡിൽ കാർ നിർത്തി. അങ്ങനെ കാറ് നിർത്തിയിട്ട് കുറച്ച് കഴിയുമ്പോൾ റെയിൽവേ ഗേറ്റ് ഓപ്പൺ ആവുന്നു. ഓപ്പൺ ആവുന്ന സമയത്ത് കാർ എടുത്തിട്ട് പോകുന്നു. ഇങ്ങനെ കാർ എടുത്തിട്ട് പോകാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? മറ്റുള്ള വണ്ടികൾ സഹകരിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ട് മറ്റുള്ള ആളുകൾക്ക് ഉണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മുടെ മലയാളികൾ ഇങ്ങനെ ചെയ്യുന്നത്? പുറം രാജ്യത്ത് പോയി കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ ചെയ്യും. അതും കാർ അങ്ങനെ നിർത്തിയത് കണ്ടിട്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി.
തൊട്ട് പിന്നിലുള്ള വാഹനം, അതായത് ലെഫ്റ്റ് സൈഡിൽ കറക്റ്റായിട്ട് പോകേണ്ട വാഹനം സഹകരിച്ചത് കൊണ്ടാണ് അയാൾക്ക് ഓവർടേക്ക് ചെയ്ത് എടുത്ത് പോകാൻ സാധിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെ നിർത്തുന്ന ആളുകളെ, അല്ലെങ്കിൽ ഇങ്ങനെ റെയിൽവേ ഗേറ്റ് ബ്ലോക്ക് ചെയ്യുന്ന ആളുകളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബൈക്കുകാരുടെ ഒരു പ്രശ്നം എല്ലാ റെയിൽവേ ഗേറ്റിലും എപ്പോഴും കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ബൈക്കുകാർക്ക് ഈ ക്യൂവിൽ നിൽക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. അവിടെ സേവ് ചെയ്യുന്നത് ഒന്നോ രണ്ടോ മിനിറ്റ് ആയിരിക്കും. ആ മിനിറ്റ് കൊണ്ട് എന്ത് നേടാനാണ്? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റെയിൽവേ ഗേറ്റിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാൻ പലർക്കും പേടിയാണ്. കാരണം എന്താ, ഈ ഒരു കാര്യം മനസ്സിലുണ്ട് എല്ലാവരുടെയും. എല്ലാവരും പല പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ സിറ്റുവേഷൻ. എങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകും, ടെൻഷനാവും പലർക്കും. അപ്പൊ ദയവ് ചെയ്ത് ഇനിയെങ്കിലും റെയിൽവേ ഗേറ്റിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് വളരെ മാന്യമായിട്ട് ക്യൂവിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്തുക. ഇനിയെങ്കിലും നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് വെറുതെ ചീത്ത പറയിപ്പിക്കുന്നത്? ദയവ് ചെയ്ത് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുക. വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഒരുപാട് പേരെ ഇങ്ങനെ തെറ്റായ രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. അവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. എല്ലാവരും നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്താൽ മാത്രമേ റോഡിൽ സുഗമമായി യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. നമ്മൾ മാത്രം നന്നായി ഡ്രൈവ് ചെയ്തുകൊണ്ട് കാര്യമില്ല. എതിരെ വരുന്ന ആളുകളും നമ്മുടെ പിന്നിൽ വരുന്ന ആളുകളൊക്കെ ഭംഗിയായി ഡ്രൈവ് ചെയ്തെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഈ വീഡിയോക്ക് താഴെ കോമന്റ് സെക്ഷൻ രേഖപ്പെടുത്തുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you. Bye bye.